Hi friends, S N Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിൾ നെക്ക് ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് വളരെ കുറഞ്ഞ ടൈം കൊണ്ട് നമുക്ക് ബിഗിനേഴ്സിനെ പോലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം കറക്റ്റ് ഞാനിവിടെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് റൗണ്ട് അല്ല, ഒരു സ്ക്വയർ ഷേപ്പ് പോലെയാണ് കേട്ടോ. ഇവിടെ ഒരു കർവ് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴത്തായിട്ട് കുറച്ച് റൗണ്ട് മാർക്ക് ചെയ്തിട്ടില്ലേ, അവിടെ നമുക്ക് നമുക്ക് ഡ്രോപ്പ് ബീഡ് വെച്ച് ചെറിയൊരു ഫ്ലവറാണ് ചെയ്യേണ്ടത്. സെൻറ്ററിലായിട്ടൊരു റെഡ് കളർ ബീഡും വെക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഡോട്ട് കൊടുത്തേക്കുന്ന പോർഷനിൽ നമുക്കിതുപോലെ സ്പ്രെഡിങ് ആണ് കേട്ടോ കൊടുക്കേണ്ടത്, കട്ട് ബീഡ് വെച്ചിട്ട്. അപ്പം നമ്മുടെ പാറ്റേൺ വരുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ വേണ്ട മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ ഞാൻ എന്താ ഇതുപോലെയുള്ള ഡ്രോപ്പ് ബീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചെറിയ റെഡ് കളർ റൗണ്ട് ബീഡാണ് കേട്ടോ നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് ട്രാൻസ്പെറൻറ്റ് കട്ട് ബീഡാണ് കേട്ടോ വേണ്ടത്, golden colour. Needle number twelve ആണ് കേട്ടോ എടുത്തേക്കുന്നത്. എല്ലാ വീഡിയോയിലും ഞാൻ കറക്റ്റ് പറയുന്നുണ്ട്. നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ഇതാ ഞാൻ ഇവിടെ കുറച്ച് റൗണ്ട് മാർക്ക് ചെയ്തിട്ടില്ലേ, അവിടെ നമുക്ക് കറക്റ്റ് സെൻറ്ററിലായിട്ട് ഒരു റെഡ് കളർ റൗണ്ട് ബീഡ് വെച്ച് കൊടുക്കാവേ. അതിനെ കവർ ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ ഡ്രോ ബീഡ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ കറക്റ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ നമുക്ക് ബാക്കിയുള്ള എല്ലാ റൗണ്ട്സും ഇതേ സെയിം ഫ്ലവേഴ്സ് തന്നെ ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഈ ബാക്കി വരുന്ന ഏരിയയിൽ നമുക്ക് കട്ട് ബീഡ് വെച്ച് സ്പ്രെഡിങ് കൊടുക്കുവാണേ വേണ്ടത്. ഒരു സിമ്പിൾ വർക്കാണ് കേട്ടോ. നമുക്കൊരു ഒരു മണിക്കൂർ കൊണ്ടൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന വർക്കാണ് കേട്ടോ. ബിഗിനേഴ്സിന് പോലും ഇത് ചെയ്തെടുക്കാം.
ഓക്കെ, ഇതുപോലെ തന്നെയാണ് കേട്ടോ ഫുള്ള് ചെയ്യേണ്ടത്. നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കാണാവേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ കംപ്ലീറ്റ് ലുക്ക് ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വെറും ഒരു മണിക്കൂറിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. ഇത് ബിഗിനേഴ്സിന് പോലും ചെയ്തെടുക്കാം. മൂന്ന് ടൈപ്പ് ബീഡ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ വർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതുപോലെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.